Hello friends, welcome back. നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഒരു CS rank ആണ് കേട്ടോ. അപ്പം ആദ്യത്തെ റൗണ്ടിൽ തന്നെ നമ്മൾ GT എടുത്തിട്ടുണ്ട്. നമുക്ക് നൈസിന് പോയി നോക്കാം ഗൈസ്. എന്തായാലും ഞാൻ ഈ ടീംമേറ്റിൻ്റെ ഒരു സപ്പോർട്ടിന് വേണ്ടി അവൻ്റെ കൂടെ പോയി. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു അടി കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ 2-3 പേരുണ്ടെന്ന്. സോ ഞാൻ ഒരു മെഡിക്കറ്റ് അടിച്ച് ഹീൽ ചെയ്തുകൊണ്ടിരുന്ന് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് ഡേഞ്ചർ ആണെന്ന് മനസ്സിലാവുമ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് പോയി അടിക്കാൻ നോക്കി. പക്ഷേ അവിടെ ഫുൾ സ്ക്വാഡ് ഉണ്ടായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ തന്നെ പറ്റിയില്ല. ഞാൻ ടെഡൂസി ക്യാരക്ടർ എടുത്ത് ബാക്കിലോട്ട് വലിഞ്ഞ് അതിനേക്കാളും ബാക്കിൽ പോയി അടിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ അവിടെ ഫുൾ സ്ക്വാഡുണ്ട്, അവരൊക്കെ എന്നെ കണ്ട്. അതുകൊണ്ട് എനിക്ക് സീനായി. വീണ്ടും ഞാൻ ടെഡൂസി ക്യാരക്ടർ ഇട്ട് വലിഞ്ഞൊന്ന് മെഡിക്കറ്റ് അടിച്ച് ഹീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ടീംമേറ്റ് കൂടെ ഉണ്ടായിരുന്നു. ഇതൊന്നും എൻ്റെ ഫ്രണ്ട്സ് അല്ല ഗൈസ്, ബംഗാളികളാണ്. എന്തോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു എനിമീനെ കണ്ടു. എന്നിട്ട് അവനെ അങ്ങ് അടിച്ചിട്ട്, പക്ഷേ അത് കുമ്മം പോയി. അടുത്തവനെ ഒരു ഹെഡ് ഷോട്ട് അങ്ങ് കൊടുത്ത് തീർത്തു. മറ്റവൻ ബാക്കിലുണ്ടായിരുന്നു. എനിക്ക് സ്മോക്ക് ഇട്ടുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. എൻ്റെ എനിമി ഫ്രണ്ടും അങ്ങ് നോക്കായി. പക്ഷേ ഞാൻ ആ കില്ലും എടുത്ത് കളിയും എടുത്ത് ഗൈസ്. ഇനിയിപ്പോൾ സെക്കൻഡ് റൗണ്ട് ഏത് കില്ലെടുക്കും ഗണ്ണെടുക്കുമെന്ന് ഓർത്തിട്ട് നമ്മളിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ച് ഏതായിരുന്നു, UMP എടുക്കാമെന്ന് വിചാരിച്ച് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഹെൽമെറ്റും എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി എനിക്കറിയത്തില്ല എന്താവൂ, അവർ റിവെഞ്ച് എടുക്കുമോ കംബാക്ക് എടുക്കുമോ ഒന്നും എനിക്കറിയത്തില്ല. ഞാനാണിപ്പോൾ ടോപ്പ് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, എൻ്റെ സെറ്റിങ്സ് ആണെങ്കിൽ എനിക്ക് ഒട്ടും വഴങ്ങുന്നില്ല കേട്ടോ. എനിക്ക് പറ്റുന്ന സെറ്റിങ്സേ അല്ല, ഒട്ടും വഴങ്ങുന്നില്ല. എൻ്റെ പണ്ടത്തെ സെറ്റിങ്സൊക്കെ പോയി. ഞാൻ കുറച്ച് നാൾ Free Fire നിർത്തിയപ്പം. അപ്പം ഞാൻ എനിമീസിനെ കണ്ടില്ല. ചിലപ്പോൾ അവർ അവിടെ ക്യാമ്പ് ചെയ്തിരിക്കുമായിരിക്കും. ഒരുത്തൻ ചിലപ്പോൾ വരാൻ തോന്നുന്നു, റഷറാവുന്നേ. എൻ്റെ ഫ്രണ്ടുണ്ട് ഗൈസ്. അപ്പം അവൻ ഒരുത്തനെ സ്പോട്ട് ചെയ്തു. എൻ്റെ തൊട്ട് ബാക്കിലൊരുത്തൻ മെഡിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നു. അവനെ അങ്ങ് കൊന്നതും എന്നെ അടിച്ച് ഗൈസ്. എന്നെ അടിച്ചങ്ങിട്ട് ഗൈസ് എനിക്ക് എന്തുവാന്ന് പോലും മനസ്സിലായില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് കളി അങ്ങ് എടുത്ത് ഗൈസ്. ഗൈസ്, ഫ്രണ്ട്സ് കളി എടുക്കുമായിരിക്കും. കളി എടുത്തെന്നല്ല, കളി എടുക്കുമായിരിക്കും. കാരണം ഒരുത്തനും കൂടെ അല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേരുണ്ട് ഗൈസ്. ഒരുത്തന്നെ പൊക്കറ എന്തോടാ കാണിക്കുന്നത്. അവൻ എന്തായാലും അങ്ങനെ കളി എടുത്തിട്ടുണ്ട്. വേറെ ഏതെങ്കിലും ഒരുത്തന്നെ ഒന്ന് പൊക്ക്. അത്രേ ഉള്ളൂ ഗൈസ്. പുഷ്പരാജ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഗൈസ്, മലയാളിയാണോ എന്ന് എനിക്കറിയത്തില്ല, ബംഗാളിയല്ലോ ആയിരിക്കും ഗൈസ്. ഇനി നമുക്ക് ഈ ഗിൻഫിഷർ അങ്ങ് മാറ്റാം കേട്ടോ. ഗിൻഫിഷർ മാറ്റി പാരഫിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലൂ വാളും കൂടെ എടുത്ത്. ഇനി ഈ റൗണ്ട് എന്താവോ എന്തോ, എനിക്കൊന്നും അറിയത്തില്ല ഗൈസ്. എന്തായാലും UMP ഉള്ളതുകൊണ്ട് അത്ര സീൻ കാണത്തില്ല. UMP ഉണ്ടല്ലോ ഗൈസ്. മാത്രമല്ല എൻ്റെ ആണെങ്കിൽ സെറ്റിങ്സ് കൊള്ളാത്തതുകൊണ്ട് അറിയാതൊക്കെ ഗ്ലൂ വാളൊക്കെ വീഴുന്നു. അതാ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായി, എൻ്റെ ഗ്ലൂ വാൾ പോയി ഗൈസ്. എൻ്റെ ഗ്ലൂ വാളില്ലെങ്കിൽ ഞാൻ എങ്ങനെ കളിക്കാനാ? നിങ്ങൾക്കറിയാലോ, everybody can relate it guys. എനിക്കിനി അറിയത്തില്ല. ഇവിടെ എൻ്റെ ഗ്ലൂ വാൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഗ്ലൂ വാൾ ഇട്ടിട്ട് അവനെ നിന്നടിക്കായിരുന്നു.
ഇനി എന്തോ ചെയ്യും? ഓടി അങ്ങ് അപ്പുറത്തോട്ട് പോവാം. ഓടി അങ്ങ് അപ്പുറത്തോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഓടി അപ്പുറത്തോട്ട് പോയിട്ട് വേണ്ട, എയർ ഡ്രോപ്പ് എടുക്കണ്ട, എയർ ഡ്രോപ്പ് എടുക്കണ്ട, പണി കിട്ടും. എന്ത് ചെയ്യും? എന്തായാലും കളി ജയിച്ചു ഗൈസ്. എൻ്റെ ഒന്നും ആവശ്യം പോലും വന്നില്ല. ആ പുഷ്പരാജാ, ആ പുഷ്പരാജ് ആരാ ഇത്? പുഷ്പരാജ് ആരാണോ എന്തോ. അപ്പൊ ഗൈസ്, അടുത്ത റൗണ്ട് നമ്മൾ ഗ്ലൂവാളും വെസ്റ്റും ഹെൽമെറ്റും എല്ലാം എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഗണ്ണിരിക്കുന്നത് UMPയും പാരഫലും ആണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു സ്മോക്ക് ഗ്രനേഡും വാങ്ങി ഒരു റിപ്പയർ കിറ്റും റിക്വസ്റ്റ് വിട്ടിട്ടുണ്ടോ. ഞാൻ ചുമ്മാ അവിടെ ഇവിടെയൊക്കെ ഫയർ ചെയ്ത് കളിക്കുമായിരുന്നു. പിന്നെ ഇമോട്ട്സ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി അടിച്ച്. ഗൈസ്, അടിക്കാനായിട്ട് എനിക്കറിയത്തില്ല, എൻ്റെ ആവശ്യം വരുമോന്ന് പോലും അറിയത്തില്ല. പുഷ്പരാജ് കില്ലെടുക്കും ഗൈസ്. ആ പുഷ്പരാജ് പോയി എല്ലാ കില്ലും എടുത്തോളും, എനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പുഷ്പരാജ് നോക്കറാ, ഞാൻ കയറി അങ്ങ് നോക്കിട്ടോ കേട്ടോ. ഒരുത്തനെ അവിടെ സ്പോട്ട് ചെയ്തായിരുന്നു. ഓ ഗൈസ്, രണ്ടെണ്ണം വന്ന് എന്നെയും കൊന്ന് ഗൈസ്. ഒരുത്തന് നല്ല ഡാം ഉണ്ടായിരുന്നു, മറ്റവനായിരുന്നു ഇതില്ലാത്ത. ഇനി എൻ്റെ കൂട്ടുകാർ കളിയെടുക്കുമോ എന്തോ. കൂട്ടുകാരല്ല, ബംഗാളികളും. ഇനി അവർ കളിയെടുക്കുമോ എന്തോ. ഓ ഗൈസ്, ഈരൻ വിളിക്കുന്നു ഗൈസ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ അവൻ്റെ വിളിയൊക്കെ കഴിഞ്ഞ് ഗൈസ്, ഇനി കളിക്കട്ടെ ഗൈസ്. ഗൈസ് അവനും കളിക്കാൻ തന്നെ ആയിരിക്കും കളിക്കാനായിരുന്നു വിളിച്ചത്. പക്ഷേ ഞാൻ ഈ കളി കഴിഞ്ഞ് നിർത്തുവാണ്, എനിക്കിനി കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരനും പോയെങ്കിൽ ചത്ത്. എന്തോ നാട് ഇത്. 3-1 ഗൈസ്, 3-1 ഗൈസ്. ഗൈസ് ഇനി എന്തോ ചെയ്യും? ഈ റൗണ്ട് ഞാൻ എന്തെടുക്കണമെന്ന് നോക്കിയപ്പോൾ 2 AW എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരെണ്ണത്തിനുള്ള കാശുണ്ടേ ഉള്ളൂ. എന്തായാലും ഒരു വൃത്തിയായിട്ട പരിപാടിയായിപ്പോയി. എന്തായാലും ഇത് ലാസ്റ്റ് റൗണ്ടാണ്. ഇതെനിക്ക് ഒരു കില്ലെങ്കിലും വേണം. അത് ലാസ്റ്റ് റൗണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അമ്മ കംബാക്ക് അടിച്ചിട്ട് സെറ്റ് ചെയ്യും. പക്ഷെ എനിക്കറിയത്തില്ല എന്ത് പറ്റും എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ നാളെ എന്താ ഇന്ന് തന്നെ വേറൊരു വീഡിയോയും കൂടെ വരും. കാരണം എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു ഗൈസ്. Sorry guys, sorry. അപ്പോൾ ഗൈസ് ഇന്ന് എന്തായാലും ഞാൻ 2 വീഡിയോ ഇടും. പിന്നെ AWM വെച്ചിട്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കിയതായിരുന്നു, അവിടെ ആരും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് നിന്ന് നോക്കി, പക്ഷേ അവിടെ ബാക്കിൽ അടിച്ച സീനാവും. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ ഒരുത്തൻ ഇങ്ങനെ ഗ്ലൂ വാളിട്ട് കയറി വരാൻ നോക്കിയായിരുന്നു. അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഒരുത്തനെ ഒരു 150 കൊടുത്ത്, 300 കൊടുത്ത്. അപ്പം തന്നെ ഞാൻ നോക്കാം ഗൈസ്. ഗൈസ് ഇതിനെ ഈ നോക്കാവുന്ന പരിപാടി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. നേരെ കില്ല്, അതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല. നമ്മളൊരു നോക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കില്ല് കിട്ടും. ഇതൊരുമാതിരി പന്ന പരിപാടിയാണ്.
ആ എന്തായാലും 2 റൗണ്ട് അവന്മാർ കമ്പാക്ക് അടിച്ച്. ഇനി എന്ത് പറ്റുമോ ഒന്നും എനിക്കറിയത്തില്ല ഗൈസ്. ഇതെന്ത് കഷ്ടമാണ്. വീണ്ടും 2 AW എടുക്കാൻ നോക്കിയപ്പോൾ പറ്റിയില്ല. അപ്പോൾ ഞാൻ AW MP5 എടുത്ത്. അത്രയും വാങ്ങിക്കാനുള്ള കാശുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ഈ റൗണ്ട് നമുക്ക് മേളിൽ പോയി AW വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഈ റൗണ്ട് എനിക്ക് ഉറപ്പായിട്ടും തോന്നുന്നത് ഞങ്ങൾ എടുക്കുമെന്നാണ്. കാരണം പുഷ്പരാജ് ഇത്രയും നാളും പുഷ്പരാജ് AFK പോയി, അതുകൊണ്ടാണ് ഇപ്പം പുഷ്പരാജ് തിരിച്ചു വന്നു ഗൈസ്. ഇനി എന്തായാലും അവൻ കളി എടുത്തോളൂ എന്ന് വിചാരിക്കുന്നു. അതിൽ ഇതിൻ്റെ മുകളിലൊരുത്തൻ ഉണ്ടായിരുന്നു, അവൻ എന്നെ നോക്കിയിടുമോയെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം അവനെ എനിക്ക് കാണാൻ പോലും പറ്റിയില്ല. ആ വേറൊരുത്തൻ നോക്കിയിട്ടേക്കുന്നു. ഡേയ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, ഡേയ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആളെ വെടിയാക്കുന്നു. ഡേയ് ബംഗാളി, അറേ ബായ് കം ആൻഡ് ഹെൽപ്പ് ചെയ്, അറേ ബായ് തും കുച്ചാ ഹേ, അറേ ബായ് ഗേദാ ഹേ. ഏ അല്ല പിന്നെ എടാ പൊട്ടക്കണാരാ എന്നെ പൊക്കറാ. എവിടുന്നാണ് എന്തോ. അപ്പൊ ഗൈസ് നമ്മളെന്തായാലും പൊക്കി വിട്ടിട്ടുണ്ട്. ലാ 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 മേടിക്കട്ടെ അടിക്കട്ടെ. ലാ ലാ ഇതാരാടാ അവൻ? ഡേ എല്ലാണോ അവിടെ എത്തിയേ? അത് ശരി, അപ്പൊ എന്നെ ഒന്നും വേണ്ടേ? ആ ഒരുത്ത ഇവിടെ ഗ്ലൂ ആയിട്ട് നിൽക്കുന്ന അവനെങ്കിലും കില്ല് ചെയ്യാ. നടക്കത്തില്ല ഗൈസ്, അതും അവൻ കൊണ്ടുപോയി. അങ്ങനെ ഗൈസ് BOOYAH അടിച്ചു ഗൈസ്. അപ്പൊ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, thanks for watching, bye.